മാർപ്പാപ്പ പറയുന്ന കാര്യങ്ങളും സഭയുടെ വിശ്വാസപരമായ കാര്യങ്ങളും, അതേ വിശ്വാസവും ധാർമ്മികതയും ഒക്കെ ആയിട്ട് ബന്ധമില്ലാത്ത ആ കാര്യങ്ങൾക്ക് വേണ്ടി ഈ വാശി പിടിക്കുകയും ഇവിടുത്തെ ജനങ്ങളെ ഇതുപോലെ പ്രകോപിതരാക്കുകയും ചെയ്യുന്ന ചെയ്യുന്ന മെത്രാന്മാർ അവരെന്താണ് ആലോചിക്കുന്നത്, എന്താ തീരുമാനിക്കുന്നത്? അപ്പോൾ അതിനെയെല്ലാം ചെറുത്ത് നിൽക്കാനുള്ള തൻ്റെ ഇടത്തോടെ നിങ്ങൾ ഒരുമയോടെ നിൽക്കുന്നത്. ഐക്യം ആണ് വേണ്ടത്, ഐകരൂപ്യമല്ല. നിങ്ങൾ ചെയ്യണം, നിങ്ങൾ തിരിയണം എന്നൊക്കെ പറ അത് ഞാൻ പറഞ്ഞത് ഈ ബിഷപ്സ്, ഇപ്പോഴത്തെ ബിഷപ്സ് എല്ലാം എന്താ അവർ തീരുമാനിക്കുന്നത്, അല്ല എന്താ അവരുടെ മനസ്സെന്ന് എനിക്കറിഞ്ഞുകൂടാ. അത് അവർക്ക് തന്നെ മനസ്സിലാകുന്നില്ലേ, ഇത് മോശമാണെന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് എൻ്റെ സംശയം.
അതെ അതെ അതെ
ഇതൊരു സ്വയംഭരണ സഭയായി മാറിക്കഴിഞ്ഞിട്ട് പിന്നെ സിനഡില്ലാതിരിക്കാൻ പറ്റുമോ?
അതെ
ഉണ്ടാക്കിയ സിനഡല്ല, ഉണ്ടായ സിനഡിൻ്റെ അവസ്ഥ ഇതാ. ഇത് പരമദയനീയമെന്നല്ലാതെ ഒന്നും പറയാനാവില്ല. ആ മനസാക്ഷിക്ക് വിരുദ്ധമായി മതാധികാരികൾ എന്തെങ്കിലും അടിച്ചേൽപ്പിച്ചാൽ അത് ഉൾക്കൊള്ളാതെ അതിനെ എതിർക്കുന്നതിന് ഇപ്പം ചങ്ങനാശ്ശേരിക്കാർ ഒക്കെ പറയുന്നത് നിങ്ങളെ സഭയൊന്ന് വിട്ടു കളയണമെന്നാണ്, കളയണമെന്നാണ്, നിങ്ങളുടെ സഭ വേണ്ട.
പോയി കളയണോ?
ഈ സഭ, syro malabar സഭയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മാറ്റത്തിൻ്റെ ഒരു ഒരു ഒലി ശബ്ദം ഞാൻ കേൾക്കുന്നുണ്ട്.
പ്രിയരെ, നനച്ചിരിക്കാതെ ഒരതിഥിയെ കിട്ടി. ഞാൻ ഏറെ ബഹുമാനത്തോടെ കാണുന്ന പ്രൊഫസർ ടി ജെ മത്തായിയാണ് അതിഥി. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്, അതിജീവന അതിജീവനത്തിൻ്റെ കഥ എൻ്റെയും എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ആ പുസ്തകം ഒരുപക്ഷെ ഈ കുർബാന പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുള്ള അനേകം പേർ വായിച്ചിട്ടുണ്ടാവും. ഞാൻ മത്തായി സാറിനെ ആദ്യമായി കാണുകയാണ്, ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ മത്തായി സാറിൻ്റെ ഈ പുസ്തകത്തിലെ തന്നെ പല അധ്യായങ്ങളും പലരും ഫോട്ടോ കോപ്പി എടുത്ത് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട്. ഈ പേരെനിക്ക് നന്നായി പരിചിതമാണ്. അങ്ങനെയാണ് മത്തായി സാർ എറണാകുളത്തുണ്ടെന്നറിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് മത്തായി സാറുമായിട്ട് പഴയ കാലത്തെ കുർബാന പ്രശ്നവും ഈ കാലത്തെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കുർബാന പ്രശ്നവും തമ്മിലുള്ള ഒരു താരതമ്യ പഠനം നടത്താമെന്ന് വിചാരിക്കുകയാണ്. ഏറെ സ്നേഹത്തോടെ മത്തായി സാറിനെ ക്ഷണിക്കുകയാണ്. മത്തായി സാറെ, വലിയ
നമസ്കാരം.
ഒത്തിരി സന്തോഷമുണ്ട് മത്തായി സാറെ ഞാൻ കണ്ടതിൽ.
ഓക്കെ,
മത്തായി സാറൊക്കെ കുറേ കാലങ്ങൾക്ക് മുമ്പ് ഈ കുർബാന വിഷയത്തിൽ ഇറക്കിയിട്ടുള്ള പല ലഘുലേഖകളും ഞാൻ വായിക്കാനിടയായിട്ടുണ്ട്. ആ ലഘുലേഖകളിലൊക്കെ വളരെ ആഴത്തിൽ എന്താണ് ഈ ജനാഭിമുഖ കുർബാനയും കൽദായവൽക്കരണവും തമ്മിലുള്ള ഒരു താരതമ്യ പഠനം എന്താണ് എന്ന മട്ടിലൊക്കെ വളരെ ആഴത്തിൽ ഞാൻ എഴുതി കണ്ടിട്ടുണ്ട്. ഞാൻ പലപ്പോഴും വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത്, അന്ന് മത്തായി സാറൊക്കെ നടത്തിയ ഒരു ഒരു അതിജീവനമുണ്ടല്ലോ, ആ അതിജീവനത്തിൻ്റെ ഒരു റെപ്ലിക്കയാണ് ഇപ്പോൾ നടക്കുന്നത് എന്നെനിക്ക് പലപ്പോഴും തോന്നിപ്പോയിട്ടുണ്ട്. അതിന് ഒരു കാരണം ഇങ്ങനെയാണ്, ഇതിൻ്റെ മുൻനിരയിൽ നിൽക്കുന്ന ആളുകളെ വ്യക്തിപരമായി ആക്രമിക്കുന്നു, അവരെക്കുറിച്ച് വളരെ മോശമായി പറയുന്നു. അതന്ന് മത്തായി സാർ അടക്കമുള്ള ആളുകൾ അനുഭവിച്ചതാണ്.
അനു അനുഭവിച്ചതാണ്,
മറ്റൊന്ന്, പള്ളികൾ അടപ്പിക്കുന്നത്. അത് അന്നത്തെ കാലത്ത് പണ്ടുണ്ടായിരുന്നൊരു അവരുടെ ഒരു തന്ത്രത്തിൻ്റെ ഭാഗമായിരുന്നു അല്ലേ?
പണ്ടുമുണ്ടായിരുന്നു. അതെ അതെ അതെ.
മറ്റൊന്ന്, അവർക്കെതിര് എന്ന് തോന്നുന്ന മെത്രാന്മാരെ അടുപ്പിക്കാതിരിക്കുന്നു. എനിക്ക് തോന്നിയ വളരെ പ്രധാനപ്പെട്ട അത്ഭുതകരമായി എനിക്ക് തോന്നിയ ഒരു കാര്യം, Changanacherry യിലെ പൗവത്തിൽ പിതാവിനെ ധിക്കരിച്ചുകൊണ്ട് കാട്ടുമന പിതാവിന് നിങ്ങളൊരു ജനകീയ സ്വീകരണം കൊടുത്തു എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. അതൊന്ന് വിശദീകരിക്കാമോ? എന്താണ് സംഭവം?
അതൊരു അന്നൊരു വലിയ സംഭവമായിരുന്നു. കാരണം കാട്ടുമന പിതാവ് ചാർജ് എടുത്ത് അദ്ദേഹം ഇറക്കിയ ചില സർക്കുലറുകൾ ചങ്ങനാശ്ശേരിക്കാർക്ക് ഒട്ടും ഇഷ്ടമായില്ല. ഇത് തന്നെയല്ല, അവരുടെ ലക്ഷ്യമല്ല കാട്ടുമനയുടേതെന്ന് അവർക്ക് ബോധ്യമായി. അതുകൊണ്ട് ഒരു കാരണവശാലും കാട്ടുമനയ്ക്കൊരു സ്വീകരണം കൊടുക്കാനോ കാട്ടുമനയെ അംഗീകരിക്കാനോ അവർ തയ്യാറായില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞങ്ങളുടെ അടുത്ത Changanacherry യിലെ ഒരു ഇടവകയാണ് ചെത്തിപ്പുഴ, ചെത്തിപ്പുഴ ഇടവക സി എം ഐക്കാരുടെയാണ്.
ചെത്തിപ്പുഴ. ആ ആ
അവർ അവരുടെ ഒരു പാരിഷ് കൊണ്ട് ഉദ്ഘാടനം, അത് കാട്ടുമന പിതാവിനെ വിളിച്ചിരിക്കാൻ അവർ അവർ ശ്രമിച്ചു എന്ന് ഞങ്ങളറിയുന്നു.
ആ
അപ്പോൾ ഇതൊരു നല്ല അവസരമായി കണ്ടു കാട്ടുമന പിതാവിന് ചങ്ങനാശ്ശേരിക്കാരുടെ ഒരു സ്വീകരണം കൊടുക്കണം. ഞങ്ങൾ കാട്ടുമന പിതാവിനെ കണ്ടു. അത് ഒരുപാട് രസമുള്ളൊരു കാര്യം പറഞ്ഞത്, കാട്ടുമന പിതാവിനെ ഞങ്ങൾ വന്ന് കണ്ടു, കാട്ടുമന പിതാവിനെ സമ്മതിച്ചു. എന്നിട്ട് Changanacherry യുടെ അതിർത്തിയായ തുരുത്തി എന്ന് പറയുന്ന പ്രദേശം മുതൽ ഞങ്ങൾ വണ്ടികളുടെ അകമ്പടിയോടുകൂടി
തുരുത്തി എന്ന് പറഞ്ഞാൽ cardinal ആലഞ്ചേരിയുടെ ആ സ്ഥലം, അതേ തുരുത്തി.
ആ സ്ഥലം സ്ഥലം ആ അത് ഞങ്ങൾ Changanacherry യുടെ ഒരു അതിർത്തിയാണ്.
ആ
അപ്പോൾ അവിടെ മുതൽ ആടുകളുടെയും വണ്ടികളുടെയും എല്ലാം ആഘോഷത്തോടെ കാട്ടുമനെ സ്വീകരിച്ചു കൊണ്ടുപോയി. സ്വീകരിക്കുന്നത് ശരിക്കും Changanacherry ടൗണിൻ്റെ മധ്യത്തിൽ കവലയിലാണ്. അപ്പം ഞങ്ങളുടെ കത്തീഡ്രൽ പള്ളി വികാരിയച്ഛൻ ഫാദർ എരുമച്ചാടത്ത് ജോസഫ് എരുമച്ചാടത്ത് അച്ഛനോട് ഞങ്ങൾ പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, ഞാൻ പിതാവിന് മാലയിടാം. അദ്ദേഹം ആ കവലയിൽ വന്ന് അവിടുത്തെ സ്വീകരണത്തിൽ കാട്ടുമനയ്ക്ക് മാലയിടുന്നു. അവിടുന്ന് നേരെ അരമനയുടെ മുമ്പിൽ കൂടിയാണ് ചെത്തിപ്പുഴയ്ക്ക് കിടന്ന വഴി. അങ്ങനെ ആ വഴിയെ വന്ന് ചെത്തിപ്പുഴ വന്ന് ഈ പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോയി. ഇത് അവർക്കൊരു ഭയങ്കര ഷോക്കായി. ഷോക്കാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഈ കാട്ടുമന പിതാവ് വരുന്നതിന് തലേ ദിവസം നമ്മുടെ ചെത്തിപ്പുഴ ഇടവക വികാരിയെ അരമനയെന്ന് വിളിച്ച് നിരന്തരം ഇത് കളയാൻ വേണ്ടി ശ്രമിച്ചു.
ഓ, ഇത് നടത്തരുത് എന്ന് വിലക്കാൻ.
ഞങ്ങളെ ആ ഞങ്ങളെ നിരുത്സാഹപ്പെടുത്താനാണ്. അതായത് ഇത് നടത്തരുതെന്നല്ല, അതല്ല, ഇവിടെ ഈ സ്വീകരണം ഞങ്ങൾ ഏർപ്പാടാക്കരുത്, ഇങ്ങനെ സ്വീകരണം പറ്റില്ല.
ആ
അപ്പം അന്ന് അവിടുത്തെ വികാരി എന്നെ രാത്രി മൂന്ന് പ്രാവശ്യം വിളിച്ചു. എന്നിട്ട് പറഞ്ഞു ഇതുപോലെ അവിടുന്ന് ഭയങ്കര, ഞാൻ പറഞ്ഞു ഇത് എൻ്റെ കയ്യിലല്ല, ഇവിടെ നാട്ടു പ്രമാണികൾ വേറെയുണ്ട്, ഞാനതിനൊരു ഭാഗം. ചുരുക്കി പറഞ്ഞാൽ അത് നടന്നു. അതവർക്ക് ഇരുട്ടത്തല്ല പകലേറ്റ അടി പോലെ ആയിപ്പോയി. കാരണം കാട്ടുമനെ എത്രമാത്രം അവരെ എതിർത്തോ, ഉള്ളിൽ എത്രമാത്രം പക വെച്ചോ, ആ പകയൊന്നും അതെല്ലാം മറികടക്കത്തക്ക വിധത്തിലുള്ളൊരു വലിയ ഊഷ്മളമായ സ്വീകരണം ജനങ്ങൾ, അതും കത്തീഡ്രൽ പള്ളി വികാരി അച്ഛൻ്റെ നേതൃത്വത്തിൽ നടത്തിയെന്നുള്ളതാണ്.
അതെ.
വികാരി അച്ഛനെ സ്ഥലം മാറ്റി, അത് വേറെ കാര്യം.
ആഹോ.
എസ് എസ് അങ്ങനെയാണ് കാട്ടുമനയുടെ കാര്യം.
ഈ ഞാൻ ഇത് ചോദിക്കാനൊരു വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഏതോ ഒരു ലഘുലേഖയിലോ അല്ലെങ്കിൽ സാറിൻ്റെ പുസ്തകത്തിൽ തന്നെയാണെന്ന് തോന്നുന്നു, പൗവത്തിൽ പിതാവിന് കാട്ടുമന പിതാവിന് സ്വീകരണം കൊടുക്കുന്നതിനോട് താല്പര്യമില്ലായിരുന്നു എന്ന ഒരു നിരീക്ഷണം ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല, ആ നിരീക്ഷണം ഞങ്ങൾക്കുണ്ടായതെന്താണെന്ന് ചോദിച്ചാൽ മറ്റ് രൂപതകളിലെല്ലാം കാട്ടുമനയെ വിളിക്കുകയും സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ അങ്ങനെ ശരിയാണെങ്കിലില്ല. അങ്ങനെ ഞങ്ങൾക്ക് ആ ബോധ്യമുണ്ടായി. അവർക്ക് സ്വീ താല്പര്യമില്ല. ഇല്ലാത്തതുകൊണ്ടല്ലേ അവിടെ ഇതുവരെ കാട്ടുമന പിതാവ് വന്നതായിട്ടോ സ്വീകരിച്ചതായിട്ടോ ഞങ്ങളാരും അറിഞ്ഞില്ല.
സഭയുടെ അധ്യക്ഷനാണ്, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററാണ്, എല്ലാ പദവികളുമുള്ള ആളായിട്ട് പോലും അവിടെ ഇങ്ങനെ ഒരു പരിപാടിക്ക് വന്നിട്ട് പോലും ആ bishop ഹൗസിലേക്ക് കാട്ടുമന പിതാവിനെ വിളിച്ചില്ല,
ആ ഇല്ല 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 ഇല്ല.
അല്ലേ? വളരെ അത്ഭുതകരമായൊരു കാരണം എന്ത് ഒരു കൽദായവൽക്കരണത്തിന് തീവ്രമായി മാറിക്കഴിഞ്ഞാൽ അത് ഏത് അളവ് വരെയും പോകും എന്ന് തോന്നുന്ന ഒരു ഘട്ടമായിട്ടാണ് എനിക്കതിനെ തോന്നിയത്.
ആ ആ കാലഘട്ടം അങ്ങനെ ആയിരുന്നു. അതായത് ഇതിന് ശേഷം നടന്ന ചില ഭയങ്കരമായ എന്താ നമ്മുടെ സഭയ്ക്കോ ആർക്കും സഭ ആർക്കും അഭിമാനകരമല്ലാത്ത ചില കാര്യങ്ങൾ അവിടെ നടന്നു. ഒന്ന്, Kottayam ലൂർദ് പള്ളിയുടെ പാരിഷ് ഹാളിൽ ഏതാണ്ട് നൂറ്റി ഇരുപതോളം വൈദികർ ചേർന്ന് ആ വൈദികഗണത്തിൽ അന്നത്തെ എന്നാ ഈ പറഞ്ഞ പൗരസ്ത്യ
കാര്യാലയം.
മാർത്തോമ്മ വിദ്യാലയ വിദ്യാനികേതൻ എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട് അവിടെ പഠിപ്പിക്കുന്നത്.
ആ ആ
അതിൻ്റെയൊക്കെ അധ്യക്ഷനായിരുന്ന, അതിൻ്റെ ഹെഡായിരുന്ന പെരുന്തോട്ടം അച്ഛൻ, പിന്നീട് സഹായമെത്രാനായി ഉള്ള ആ പിതാവായി ഇപ്പോൾ റിട്ടയർ ചെയ്തിരിക്കുന്ന പെരുന്തോട്ടം അച്ഛനെ ഉൾപ്പെടുന്ന ആ സദസ്സിൽ വെച്ച് ഒരു ലഘുലേഖ ഇറക്കി, പ്രവാചക ശബ്ദം എന്നുള്ളത്.
ആ സ പിതാവായ ആൾ
അത് സഭയ്ക്ക് ഇത് ഇങ്ങനെ ഒരു സഭയിലെ ഒരു അഭിവന്ദ്യരായ രണ്ട് പേര്, ഒന്ന് മാർ എബ്രഹാം കാട്ടുമല, രണ്ട് മാർ ആന്റണി പടിയറ, കൊല്ലുന്ന പട്ടിക്ക് തിന്നുന്ന ചെന്നായ, പിന്നെ കാട്ടുകള്ളനായി വീരപ്പൻ തുടങ്ങിയുള്ള വിശേഷങ്ങൾ കൊടുത്ത് ഇവരെ അപഹസിച്ചുകൊണ്ട് എഴുതിയ ഒരു ചെറിയ ലഘുലേഖയാണ് പ്രവാചക ശബ്ദം.
ആണോ?
യെസ്, ആ പ്രവാചക ശബ്ദം ഇറക്കി അത് അന്ന് അവിടെ വിതരണം ചെയ്തതാണ്. അതിൽ പേര് വെച്ചിരിക്കുന്ന അഞ്ച് വൈദികരാണ്.
വൈദികരുടെ പേര് വെച്ച് അങ്ങനെ എഴുതിയോ?
യെസ്,
എന്തൊക്കെയാണ് ആ പരാമർശം ഒന്നുകൂടി പറഞ്ഞേ? കൊല്ലുന്ന
കൊല്ലുന്ന പട്ടിക്ക് തിന്നുന്ന ചെന്നായി പോലെ ഒരു അഡ്മിനിസ്ട്രേറ്ററെ കിട്ടിയിരിക്കുന്നു നമുക്ക്.
ഷോ
അപ്പോൾ ആ പടിയറ തിരുമേനിയെയും പുള്ളിയൊക്കെ ഇത് ചെയ്യുന്നു. പിന്നെ കാട്ടുകള്ളനായ വീരപ്പൻ തുല്യം തുടങ്ങിയുള്ള വിശേഷങ്ങളാണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. അതിലും ഭീകരമായ അന്ന് വേറൊന്നുണ്ടായത്, അത് സിനഡ് കൂടുന്ന സമയമാണ്. സിനഡ് വിട്ടിറങ്ങിപ്പോരൂ, ഇവർ നടത്തുന്ന സിനഡ് നമുക്ക് വേണ്ട, സിനഡ് വിട്ടിറങ്ങിപ്പോരാൻ ഭവത്തിനെ ആഹ്വാനം ചെയ്യുന്ന ലഘുലേ ഇതാണ് ആ ലഘുലേഖയിൽ കണ്ടത്, വൈദികരാണ്.
ഓ
അങ്ങനെ വളരെ അപഹാസ്യമായ രീതിയിലുള്ളൊരു ലഘുലേഖ എന്നിറക്കി. ഈ ലഘുലേഖ ഞങ്ങളുടെ കൈ കിട്ടിയ ഉടനെ ഞങ്ങൾ അതേക്കുറിച്ച് പ്രതികരിച്ചു. അവിടെ ഒരു ഹോട്ടൽ വാണിയിൽ ഓഡിറ്റോറിയത്തിൽ ഞങ്ങൾ കുറേ പേര് കൂടി വലിയൊരു മീറ്റിംഗ് സംഘടിപ്പിച്ചു. ഇതിനെ പ്രതിഷേധിച്ചു. പ്രതിഷേധിക്കുക മാത്രമല്ല, ഞാൻ ഉൾപ്പെടുന്ന പേരെ മൂന്ന് പേരെ കൂടി ഉൾപ്പെടുത്തി മാ മാർ പവത്തിനൊരു മെമ്മറാണ്ടം തയ്യാറാക്കാൻ ഞങ്ങളെ ഏൽപ്പിച്ചു. ഞങ്ങളൊരു മെമ്മറാണ്ടം തയ്യാറാക്കി കൊടുത്തു. അത് കൊണ്ടുപോയി കൊടുത്തത് മുൻ മന്ത്രിയും എം എൽ എ ആയിരുന്ന കെ ജെ ചാക്കോ ആ ഉൾപ്പെടുന്ന Changanacherry യിലെ പ്രമുഖരാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്.
ആ ചാക്കോ സാർ. ആ
അവിടെ ഈ അഞ്ച് വൈദികരുടെ പേരിൽ നടപടിയെടുക്കണം, പിന്നെ സിനഡ് വിട്ട് പോരാൻ ആഹ്വാനം ചെയ്തതിനെ പിന്നെ മറുപടി പറയണം. അങ്ങനെ പിതാവിൻ്റെ മൗന സമ്മതം കൂടാതെ വൈദികരങ്ങനെ പറയുമോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്, അതിന് മറുപടി തരണമെന്നൊക്കെ ഞങ്ങൾ ആവശ്യപ്പെട്ടു. ഒരു മറുപടി ഉണ്ടായില്ല. ഞങ്ങൾ വീണ്ടും കൂടി രണ്ടാമതൊരു മീ ഒരു മെമ്മറാണ്ടം തയ്യാറാക്കി. ആ മെമ്മറാണ്ടത്തിൽ ഞങ്ങൾ വേണ്ടി വന്നാൽ ഇതിന് ഒരു എന്നാ സത്യാഗ്രഹം പോലുള്ള അല്ലെങ്കിൽ സമര സമരമുഖത്തേക്ക് ഞങ്ങൾ നീങ്ങും, ഇതിന് പരിഹാരം കണ്ടേ പറ്റുമെന്ന് ഞങ്ങൾ വാശി പിടിച്ചു.
സമര സമരം വരും.
അപ്പോൾ പവത്തിൽ ഒന്ന് അയഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ ഒരു സർക്കുലർ ഇറക്കി. ആ സർക്കുലറിൽ പറഞ്ഞു, ഞാൻ അവരെ വിളിച്ചു, അവരെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ വൈദ്യരെ, അവരെ വിളിച്ചു, ശാസിച്ചു, അവർ തെറ്റ് തിരുത്തി.
അഞ്ച് അഞ്ച് അച്ഛന്മാരെ.
അതിലെ വാചകങ്ങളാണ് കേട്ടോ ഞാൻ ഈ പറയുന്നതല്ല, എൻ്റെ അല്ല.
ഓക്കെ.
അവർ തെറ്റ് തിരുത്തി, ഇനി എല്ലാവരും ശാന്തമായി പോകണം എന്ന് പുള്ളി മയത്തിലാക്കി. അങ്ങനെ ഞങ്ങൾ ശാന്തമായി. അത്രമായല്ലോ. എന്ന് തന്നെയല്ല, അന്നത്തെ പിന്നെ വികാരി ജനറലിനെ മാറ്റി, അങ്ങനെ പോസ്റ്റിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തി.
ഉവ്വ.
ഓക്കെ, ആ അപ്പോൾ ഞങ്ങളത് അംഗീകരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നത്, അന്ന് സിനഡ് ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യത്തക്ക തരത്തിൽ മാർ പവത്തിൽ അവിടുത്തെ വൈദികർക്ക് അനുവാദം കൊടുക്കുകയും അതിനുള്ള ആശീർവാദം നൽകുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ പവത്തിനെ കുറിച്ചുണ്ടായിരുന്ന ആരോപണം.
ആരോപണം.
യെസ്.